ശ്രീ അരുൺകുമാർ, താങ്കൾ ഇപ്പോൾ പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ തവണയോ ഏറ്റവും നല്ല എന്ന വാക്ക് ഉപയോഗിച്ചു.
സ്വാഭാവികം.
ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ഏറ്റവും നല്ല സെക്രട്ടറി, ഓർമ്മയിൽ ഏറ്റവും നല്ലത് എന്ന് തന്നെയാണോ താങ്കൾ ഉദ്ദേശിച്ചത്?
ഉത്തരം പറ.
ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിക്കുക എന്നതാണ് ഒരു ഗവൺമെന്റിന്റെ കടമ. പ്രതിസന്ധി ഘട്ടങ്ങളെ ചങ്കുറ്റത്തോടെ നേരിടാനുള്ള ധൈര്യം കാണിക്കുക എന്നതാണ് ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. അത് പ്രളയമായപ്പോഴും കോവിഡ് ദുരന്തകാലത്തുമെല്ലാം കേരളം കണ്ടതാണ്.
സഖാവ് ഉണർന്നല്ല.
ഏറ്റവും മികച്ച ഗവൺമെന്റും ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയും ആയതുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും 5 വർഷം ഭരിക്കാനുള്ള അംഗീകാരം കൊടുത്തത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഏറ്റവും മികച്ച രൂപത്തിൽ ഈ കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയായി തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഈ കേരളത്തിന്റെ യശസ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർത്തുന്ന ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടവും ഭരണാധികാരികളും ഗവൺമെന്റും ആണ് ഈ കേരളത്തിൽ ഇപ്പോഴുള്ളത്.
അയ്യന്റെ മോനെ,
അതിനെ ജനങ്ങൾ ആ രൂപത്തിൽ തന്നെയാണ് കാണുന്നത്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വറുത്ത് അങ്ങനെ തിന്നിടോ.
ഇത് കണ്ടിട്ട് പലർക്കും പലതരത്തിലുള്ള കുശുമ്പുണ്ട്.
കേരളത്തിന്റെ പിറവി മുതൽ ശ്രീ അരുൺകുമാർ, കേരളത്തിൽ LDF UDF സർക്കാരുകൾ മാറി മാറിയാണല്ലോ ഭരിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണെന്ന് താങ്കൾ നിസ്സംശയം പ്രഖ്യാപിച്ചു. ഇതിനു മുൻപ് ഭരിച്ച കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരെക്കാളും ഏറ്റവും മികച്ച മുഖ്യമന്ത്രി.
ഞാൻ സൂചിപ്പിക്കാൻ കാരണം, 9 തവണ ഇടതുപക്ഷം കേരളം ഭരിച്ചു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇത്രയധികം കേന്ദ്ര അവഗണന നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 2016 മുതൽ തുടർച്ചയായിട്ടൊരു 7.5 വർഷം എടുത്തു നോക്കിയാൽ വലിയ രൂപത്തിൽ ഈ കേരളത്തെ തകർക്കാൻ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ നയിക്കുന്ന, തരണം ചെയ്യുന്ന, ചങ്കുറ്റത്തോടെ നയിക്കുന്ന ഒരാൾ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് എന്ന് ജനം വിലയിരുത്തുന്നു. അതുകൊണ്ടാണല്ലോ ഇതുവരെ ഇല്ലാത്ത ഭരണ തുടർച്ച 2021-ൽ ഉണ്ടായത്.
ജനത്തിന്റെ വിലയിരുത്തലല്ല, ശ്രീ KS Arunkumar എന്ന CPM-ന്റെ വക്താവായി ചർച്ചയിൽ പങ്കെടുക്കുന്ന CPM നേതാവിന്റെ അഭിപ്രായത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അത് ജനങ്ങൾ അംഗീകരിച്ചു തന്ന നമ്മുടെ മുന്നിലുണ്ട്.
ഏറ്റവും മികച്ച മുഖ്യമന്ത്രി, EMS-നേക്കാൾ മികച്ച മുഖ്യമന്ത്രി, നായനാരെക്കാൾ മികച്ച മുഖ്യമന്ത്രി, VS-നേക്കാൾ മികച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നാണോ താങ്കൾ പറയുന്നത്?
ആ മുഖ്യമന്ത്രിമാരെല്ലാം ആ കാലാകാലങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന പ്രതിസന്ധികൾ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നെല്ലാം ശക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള അജണ്ട വെച്ചുകൊണ്ടുള്ള
EMS-നേക്കാൾ പ്രതിസന്ധികൾ നേരിട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
പ്രതിസന്ധി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 9 തവണ അധികാരത്തിൽ വരുമ്പോൾ മാറി മാറി വന്ന 4 മുഖ്യമന്ത്രിമാരുണ്ട്. ആ 4 മുഖ്യമന്ത്രിമാരും ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിക്കുകയും നിരന്തരം ഒരു വസ്തുതകളുമില്ലെങ്കിൽ പോലും ആക്രമണം ഏറ്റേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രി വേറെ ഉണ്ടായിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ലൈംഗിക അപവാദ കേസിൽ മനഃപൂർവ്വം അതിജീവിതയെ കൊണ്ട് പേരെഴുതി ചേർത്ത് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിൽ കോടതിയിൽ നിന്ന് അനുകൂലമായ, CBIയിൽ നിന്ന് അനുകൂലമായ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ഒരു മുഖ്യമന്ത്രി തൊട്ടു മുൻപുണ്ട് ശ്രീ അരുൺകുമാർ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ.
കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അത് നിങ്ങളുടെ വേട്ടയാടലായിരുന്നോ? ആ വേട്ടയാടലും ഈ വേട്ടയാടലുമായി താരതമ്യം ചെയ്തിട്ട് തന്നെയാണോ ഈ വേട്ടയാടലാണ് കൂടുതലെന്ന് ശ്രീ അരുൺകുമാർ സാക്ഷ്യപ്പെടുത്തിയത്?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കേരളത്തിൽ സഖാവ് പിണറായി വിജയനെതിരെ കുറച്ച് നാളായി ഇപ്പൊ ലാവ്ലിൻ കേസിന്റെ ഭാഗമായി ഒരു 24 വർഷമായിട്ട് 23 വർഷമായിട്ടുള്ള വേട്ടയാടലാണ്.
അതിനൊന്നും
രണ്ടാമത്തെ കാര്യം, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ മാറി മാറി അന്വേഷിച്ചില്ലേ?
എന്നിട്ട് എന്തുകൊണ്ടാണ് ലാവ്ലിൻ കേസ് വേഗത്തിലാക്കണം, ലാവ്ലിൻ കേസ് ഇങ്ങനെ വൈകിക്കുന്നത് സ്വീകാര്യമല്ല എന്നതൊരു പ്രശ്നമായി നിങ്ങൾ കോടതിയിൽ ഉന്നയിക്കാത്തത്?
ഇതിനു മുമ്പും ശ്രീ നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നല്ല, അല്ലെങ്കിൽ CBIയുടെ ഭാഗത്തുനിന്ന് കാരണം പോലും വ്യക്തമാക്കാതെ ഓരോ തവണയും 37 തവണയും ലാവ്ലിൻ കേസ് നീട്ടിവെക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ എതിർപ്പറിയിക്കാത്തത്?
ഒരാരോപണങ്ങളിലും കഴമ്പില്ലെന്ന് കണ്ടെത്തപ്പോ ആ കുടുംബത്തിലെ കുടുംബാംഗങ്ങളെ വ്യക്തിപരമായി ആരോപണം ഉന്നയിച്ച് ആക്രമിക്കുന്ന സാഹചര്യം ഇതിനു മുമ്പ് ഈ കേരളത്തിൽ.
അതിനിടയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ ഒരു ആരോപണം ഉണ്ടായിരുന്നു.
അത് ശരി, അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
ഇതിനു മുമ്പ് ഒരു മുഖ്യമന്ത്രിയുടെയും മകൾ ഭരണവുമായി ബന്ധപ്പെട്ട് സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി ഒരു കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങി എന്നുള്ള ഒരു ആരോപണം ഉയർന്നിട്ടില്ല. അതൊരു ജുഡീഷ്യൽ ബോഡിക്ക് മുന്നിൽ ഒരു രേഖയായി വന്നിട്ടില്ല.
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു?
ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഉണ്ടോ? എന്തെങ്കിലും മറുപടി ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന മറുപടി ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ നിങ്ങൾ വേട്ടയാടലിന്റെ കൂട്ടത്തിൽ തന്നെയാണോ വെച്ചിരിക്കുന്നത്?
അതല്ല, കൃത്യമായി കേരളത്തിന്റെ നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ഇതൊക്കെ നിങ്ങൾ ഈ വേട്ടയാടലിന്റെ കൂട്ടത്തിൽ കൊണ്ടുവച്ചാൽ ഈ വാങ്ങിയ 1.72 കോടി മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ? അല്ലല്ലോ, അത് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്ന പണമല്ലേ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഏറ്റവും അവസാനം ഞാൻ ചോദിക്കുന്നത്, ഇവരെല്ലാം ഇതിനൊക്കെ അപ്പുറത്ത് ഇത്രയധികം വേട്ടയാടലുകൾ നേരിട്ട ആളാണ് ശ്രീ പിണറായി വിജയൻ എന്നാണ് ശ്രീ അരുൺകുമാർ വിശ്വസിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരിൽ തന്നെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ എന്നും താങ്കൾ നേരത്തെ പറഞ്ഞു.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഈ സ്തുതികൾ അർഹിക്കുന്ന നേതാവാണ് എന്നാണ് താങ്കൾ പറയുന്നതിന്റെ ചുരുക്കം.
ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ പൗരനോ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെല്ലാം മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്ന രൂപത്തിൽ നിങ്ങൾ ചിത്രീകരിക്കരുത്.
CPM സംസ്ഥാന സെക്രട്ടറിയാണ് സൂര്യൻ എന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, ജീവൻ പ്രശ്നങ്ങളിൽ
ചീറ്റിപ്പോയല്ലേ?
സൂര്യൻ തന്നെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
ഏതെങ്കിലും ഇടതുപക്ഷവുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ആരും അത്തരത്തിൽ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതായി ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ പറയുന്ന ഈ സ്ഥാനമാനങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അതൊരു നല്ല മറുപടി അല്ലല്ലോ ഭഗത്തെ.
രണ്ടാമത്തെ കാര്യം, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഒരു ഓഫീസിനെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുക, അത് സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ സ്തുതിപാഠ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്തുതിഗീതമായിട്ടുള്ള വാചകമായിട്ട്
എന്തിനാണ് താങ്കൾക്കത് ആവർത്തിച്ച് പറയാൻ ചമ്മലുണ്ടോ ശ്രീ അരുൺകുമാർ?
എണീറ്റ് വരണ്ടേയിരുന്നു.
കാണേണ്ടതില്ല. അതെല്ലാം ഒരു ശൈലിയായി കണ്ടാൽ മതി, പ്രസംഗ ശൈലി.
സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഓഫീസാണെന്നല്ല പറഞ്ഞത്. സൂര്യനെ പോലെയാണ്, അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞത്. സൂര്യശോഭയുള്ള ഓഫീസാണ് എന്ന് താങ്കൾ അതിനെ ചുരുക്കേണ്ടതില്ല. ആവർത്തിച്ച് പറയാൻ ചെറിയൊരു ചമ്മൽ ഉണ്ടാകും ചിലപ്പോൾ.
അതായത് ഈ നുണപ്രചരണങ്ങളൊക്കെ എത്ര ഉപയോഗിച്ചാലും എത്ര ഉന്നയിച്ചാലും ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ നുണപ്രചരണം അദ്ദേഹം നേരിട്ടത് 2020 അല്ല, ഞാൻ പറയട്ടെ ഷാനി,
ഏത് സൂര്യനാണെന്നുള്ളതാണോ നുണപ്രചാരണം? സൂര്യനാണെന്നതാണോ നുണപ്രചാരണം?
ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
മാധ്യമങ്ങൾ തുറന്നാൽ ഇടതുപക്ഷ വിരുദ്ധ വാർത്തയായിരുന്നു. എല്ലാ ന്യൂസ് അവറുകളും ഇടതുപക്ഷ വിരുദ്ധ വാർത്തയായിരുന്നു. സഖാവ് പിണറായി വിജയനെ വ്യക്തിപരമായി ആക്രമിക്കുന്ന, അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആക്രമിക്കുന്ന, ഓഫീസിനെ ആക്രമിക്കുന്ന ആ വാർത്തകളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു 2020 ഡിസംബർ മാസം.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
അന്നാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് 2020 ഡിസംബർ 16-ന് വന്നത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ചരിത്ര നേട്ടവും പിണറായി വിജയന്റെ സ്തുതിയുടെ കൂട്ടത്തിൽ കൂട്ടേണ്ടതാണ് എന്നാണ് ശ്രീ അരുൺകുമാർ പറയുന്നത്.
ഇതും ജനങ്ങൾ, കാരണം ഈ നിങ്ങൾ
പരമ കഷ്ടം.
ഞാൻ പറഞ്ഞ നിങ്ങൾ നുണപ്രചരണത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴും ആക്രമിക്കാൻ ശ്രമിക്കും തോറും ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ ഞങ്ങൾ തിരിച്ചു വരും.
അതെ, അതാ എന്റെ പ്രത്യേകത.
നിങ്ങൾ നുണപ്രചരണം അതിന്റെ എണ്ണം കൂട്ടുന്തോറും ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അംഗീകാരം കൂടി കൂടി വരും.
ഓക്കെ, ഭിത്തിയിലേക്ക് എറിയുന്ന എല്ലാ റബ്ബർ പന്തും തിരിച്ചു വരാതെ നോക്കിയാൽ നല്ലതാണ്.
അത് തന്നെയല്ലേ 2000. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, മനോരമ നടത്തിയില്ല ഒരു സർവേ, ഷാനി അടക്കം അതിൽ പങ്കെടുത്തതാണല്ലോ. 2, 3, 3, 4 ദിവസം എടുത്തുള്ള സർവേയാണ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എന്തായാലും CPM-നെ അങ്ങ് വല്ലാതെ അങ്ങ് നന്നാക്കി കളയാമെന്ന് മനോരമ വിചാരിച്ചിട്ട് സഖാവ് പിണറായി വിജയൻ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി, ഏതോ 10-70 ശതമാനത്തിലധികം ആളുകൾ പിന്തുണയ്ക്കുന്ന മുഖ്യമന്ത്രി എന്ന രൂപത്തിൽ സഖാവ് പിണറായി വിജയനെ തെറ്റായിട്ട് വിശേഷിപ്പിക്കില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടാവുമല്ലോ ആ സർവേയുടെ ഉള്ളടക്കത്തിൽ.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
നന്നായി സ്നേഹിക്കുന്നവർ, അതുപോലെ തന്നെ അതിന്റെ ഓരോ ഘട്ടം തിരിച്ചുള്ള ഒരു മൊത്തത്തിൽ ശതമാനം എടുത്തത് എതിർക്കുന്നവർ.
എന്നാ ഒരു കാര്യം പറയട്ടെ ശ്രീ അരുൺകുമാർ, മനോരമ ഈ 19 വർഷത്തിനിടെ ഓരോ തെരഞ്ഞെടുപ്പിന് മുൻപും സർവേകൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ആരാണോ ഭരണത്തിലുണ്ടായിരുന്ന മുഖ്യമന്ത്രി അവർക്ക് അനുകൂലമായി തന്നെയാണ് എല്ലാ സർവേയിലും ജനവികാരം വന്നത്.
ഇവിടെ നിന്നാ പോരെ.
നിങ്ങൾ അംഗീകരിച്ചിരുന്നോ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള മുഖ്യമന്ത്രി എന്ന്?
ആയിക്കോട്ടെ, എന്നാൽ ഇത്രയധികം കൂടുതൽ വികാരം അങ്ങ് വരുമോ?
അന്ന് സർവേ
അതായത് എതിർക്കുന്നവർ 30% താഴെയുള്ളൂ.
ഫലം വന്നപ്പോൾ നിങ്ങളത് അംഗീകരിച്ചിരുന്നോ?
അല്ല, അത് പിന്നെ
അല്ല, അതൊക്കെ ഇപ്പോ സർവേയിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് ജനപിന്തുണയുണ്ട് എന്ന് പറഞ്ഞാൽ ഉടനെ മുഖ്യമന്ത്രി സൂര്യനാണെന്ന് പറയേണ്ട കാര്യം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇല്ലല്ലോ ശ്രീ അരുൺകുമാർ.
ഷനി, ഞാൻ പറയട്ടെ, ഇപ്പോ എതിർക്കുന്നത്
ഇതും മനോരമയുടെ സർവേയും മനോരമയുടെ 20-25 കൊല്ലം മുമ്പത്തെ എഡിറ്റോറിയലും ഒക്കെ നിങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നാലും എന്തിനാണ് ഈ മുഖസ്തുതി?
അല്ല, ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. കോൺഗ്രസ് പ്രതിനിധി പറയുമ്പോ ഞാൻ മിണ്ടാതിരുന്നതാണല്ലോ, ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ. അതായത് പാർട്ടിക്കകത്ത് ഒരു തരത്തിലും ഒരു വ്യക്തിയാരാധനയുമില്ല, പുകഴ്ത്തിപ്പറയലുമില്ല, പക്ഷം ചേരലുമില്ല, വിഭാഗീയതയുമില്ല, ഒന്നുമില്ല.
മുഖസ്തുതി എന്നാണല്ലോ ചോദ്യം.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
പരിഹരിച്ച് ചൂണ്ടിക്കാണിക്കേണ്ടടുത്ത് ചൂണ്ടിക്കാണിച്ച് അതിശക്തമായി ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ഒറ്റ സെക്കൻഡ് ശ്രീ അരുൺകുമാർ, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. പാർട്ടിയിൽ അങ്ങനെ വ്യക്തി ആരാധനയുമില്ല, ഒന്നുമില്ല.
പിന്നെ ഞാൻ ആദ്യം
നമ്മുടെ ഈ മന്ത്രിമാർ പാർട്ടിക്കാർ തന്നെയാണല്ലോ, CPM-കാർ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാം. പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു വ്യക്തി ആരാധന ഇല്ലെങ്കിൽ.
വേണ്ട, വേണ്ടാത്തോണ്ടാ.
പ്ലേറ്റ്.
ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം, ആ പിണറായി വിജയൻ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞ വാചകം, ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ പിണറായി വിജയൻ എന്നാണ് അത് സൂചിപ്പിച്ചത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ ബാക്കി വെച്ചിരിക്കുന്നത്? കുടുംബത്തെ ഹത്യ നടത്താൻ. സഖാ പിണറായി വിജയന്റെ കുടുംബം ഈ നാട്ടിൽ ജനങ്ങളുടെ ഐശ്വര്യമാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് ഞങ്ങളത് അദ്ദേഹം ആരാ? അദ്ദേഹം ഒരു പ്രത്യേക കഴിവും ശക്തിയും ഊർജ്ജമുള്ളൊരു മഹാമനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ അടുത്തെത്താൻ സാധിച്ചെങ്കിൽ ഞാൻ മഹാപുണ്യവാനായി തീരും.
എന്താ ഉറക്കം വരുന്നു.
അദ്ദേഹം ആകാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ് എന്റെ ദുഃഖം.
അയ്യോ ദാരിദ്ര്യം.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ രൂപത്തിൽ ഒരു ജനകീയ തള്ളിച്ച ഒരു ഗവൺമെന്റിനും അനുകൂലമായി കാണാൻ സാധിച്ചിട്ടില്ല.
ശ്രീ അരുൺകുമാർ, ഇതിൽ ഏതെങ്കിലും വ്യക്തിയാരാധനയുടെ ഗണത്തിൽ പെടുമോ?
പെട്ടല്ലോ പടച്ചോനെ.
ഏതായാലും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് ഒരിക്കലും കാണിക്കാൻ തയ്യാറാകാതിരുന്ന മനോരമ ഇപ്പോൾ കേരളത്തിലെ മന്ത്രിമാർ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ വാചകങ്ങളെല്ലാം ഒറ്റ ഫ്ലോറിൽ 2-3 മിനിറ്റുകൾക്കുള്ളിൽ കാണിച്ചല്ലോ.
താങ്കൾ തന്നെ പറയുന്നു മുഖ്യമന്ത്രിക്ക് 80% പിന്തുണയുണ്ടെന്ന് കാണിച്ചത് മനോരമയാണെന്ന്.
ഏതായാലും കാണിച്ചു, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
എന്നിട്ട് മനോരമ മുഖ്യമന്ത്രിയെ കുറിച്ച് നല്ല വാക്കുകൾ പറയില്ല എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂ പ്ലീസ്.
പിന്നെ നാണക്കെടുത്ത്.
ഞാൻ ചോദിച്ച ഇത്രയേ ഉള്ളൂ. താങ്കൾ ഇപ്പോഴാണ് പറഞ്ഞത് പാർട്ടിയിൽ വ്യക്തി ആരാധന അനുവദിക്കില്ല, അങ്ങനെ ഒരു വ്യക്തി ആരാധന ഇല്ല എന്ന്.
ആയിക്കോട്ടെ. അല്ല,
ഈ കേട്ടത് ഏതെങ്കിലും വ്യക്തി ആരാധനയാണെന്ന് താങ്കൾക്ക് തോന്നിയോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
പിണറായി വിജയൻ എന്ന അമാനുഷനായ നേതാവിന്റെ വീരചരിതമാണ് എല്ലാ ദിവസവും കേൾക്കുന്നത്. ഇത് വ്യക്തിപൂജയാണോ എന്ന് ചോദിക്കുമ്പോൾ വ്യക്തിപൂജ അനുവദിക്കില്ല എന്ന് കഴിഞ്ഞ ഒരു വർഷം മുൻപ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഒരു വർഷം കൊണ്ട് CPM ഉണ്ടായത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇത് രണ്ടും രണ്ടാണ്. സ്നേഹം പ്രകടിപ്പിക്കുന്നതും ആദരവ് പ്രകടിപ്പിക്കുന്നതും ബഹുമാനം പ്രകടിപ്പിക്കുന്നതും നല്ല വാക്കുകൾ സംസാരിക്കുന്നതും വ്യക്തിപൂജയല്ല. വ്യക്തിപൂജ എന്ന് പറഞ്ഞാൽ അത് വേറെ പൂജയാണ്.
അതെ, അതാ എന്റെ പ്രത്യേകത.
അത് അതിന്റെ എക്സ്പ്ലനേഷൻ എടുത്തു.
ഒരു ഉദാഹരണം പറയാമോ? താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഇതൊന്നും വ്യക്തിപൂജയല്ല. വ്യക്തിപൂജ എന്ന് താങ്കൾ അംഗീകരിക്കുന്ന ഒരു ഉദാഹരണം പറയാമോ?
നിങ്ങൾ നുണപ്രചരണം നടത്തുന്തോറും ഈ കേരളത്തിൽ കൂടുതൽ കൂടുതൽ പടവലങ്ങിയ പോലെ താഴേക്ക് വളർന്ന് കോൺഗ്രസ് പോകും, ഒരു സംശയമില്ല.
ഓക്കെ, ഒരു മിനിറ്റേ ഉള്ളൂ ശ്രീ അരുൺകുമാർ. അവസാനമായി ഈ ചോദ്യമാണ്, നിങ്ങൾക്കിത് വ്യക്തിപൂജയാണ് എന്ന് പറയാനോ തിരുത്താനോ കഴിയാത്തത് മുഖ്യമന്ത്രി അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മോഡി ഗ്യാരണ്ടി എന്ന് മോഡി തന്നെ ഇവിടെ ഒന്ന് പറഞ്ഞു. ഈ താൻ തന്നെ ഗ്യാരണ്ടിയാണെന്ന് വിളിച്ചു പറയുകയും 9.75 വർഷമായി ഇതൊന്നും കൊടുത്തില്ല എന്ന യാഥാർത്ഥ്യം മുന്നിലിരിക്കെ ഏത് കോൺഗ്രസ് നേതാവാണ് ശ്രീ മോഡിയുടെ ഗ്യാരണ്ടിക്കെതിരെ സംസാരിച്ചത്?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഇവിടെ കുഴൽപ്പണം അതിൻ്റെതായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്.
എന്താണ് ഈ പറയുന്നത്? പിന്നെ BJPക്കെതിരെ അല്ലാതെ നിങ്ങളാണോ കേന്ദ്രത്തിൽ BJPക്കെതിരെ മത്സരിക്കുന്നത്?
ED അന്വേഷിക്കേണ്ട സാഹചര്യം ED അന്വേഷിക്കാത്തതിന്.
ഇപ്പോ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഈ കേരളത്തിന്റെ മണ്ണിൽ ഉയർന്ന വലിയ രീതിയിലുള്ള എതിരായ ജനവികാരം, ആ ജനവികാരത്തെ ശമിപ്പിക്കുവാൻ സഖാവ് പിണറായി വിജയന്റെ കണ്ണിൽ പൊടിയിടാൻ ഏതോ PR team അദ്ദേഹത്തെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ആ പറ്റിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ സഖാവ് അരുൺകുമാറിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു കൊടുക്കേണ്ടത് ഇതല്ല ശരിയെന്ന് പറഞ്ഞു കൊടുക്കണം. അതിന് പകരം ഇവരും അതിനകത്തായിട്ട് എണ്ണ ഒഴിക്കുകയാണ്, ഇവരും ആ ബക്കറ്റിലേക്ക് വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
അങ്ങനെ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുന്നിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി. പണ്ട് ഭീമൻ രഘു ഗുണ്ടയായിട്ടൊക്കെ വരുമ്പോൾ നമുക്കൊരു ഇമേജ് ഉണ്ടായിരുന്നു. അവസാനം ഭീമൻ രഘു ഇപ്പോ കമ്മ്യൂണിസ്റ്റ് ആയപ്പോ കിട്ടിയ ഒരു ഇമേജ് ഉണ്ടല്ലോ. അങ്ങനെ ഒരു അപഹാസ്യ കഥാപാത്രമായി സഖാവ് പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, സഖാവ് അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ പല ദുരന്തവും നമ്മളെ തേടി വന്നിട്ടുണ്ട്. ആ ദുരന്തത്തെയൊക്കെ അതിജീവിച്ചു. ഈ ദുരന്തത്തെയും കേരള ജനത അതിജീവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.